ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് വയനാട് ദുരന്തം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ലെന്നാണ് ഇപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് കുറേയേറെ കാരണങ്ങളാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കുറേയേറെ ക്രൈറ്റീരിയയൊക്കെ അതിനു വേണ്ടിയിട്ട് മീറ്റ് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിയമപരമായി നോക്കുമ്പോൾ, അതായത് കേരള പിന്നെ സംസ്ഥാന സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഒരു ദുരിതാശ്വാസം, ഒരു ദുരിതം ഉണ്ടായാൽ, അതായത് ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ അതിൻ്റെ പുനരധിവാസം കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് നടക്കേണ്ടത്. ഇപ്പോൾ കേന്ദ്രം പണം അനുവദിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് കേരള സർക്കാരിൻ്റെ കയ്യിൽ എത്രമാത്രം പണമുണ്ട്, അത് ഇനിയും എന്തുമാത്രം പണം അതിനാവശ്യമായി വരും പുനരധിവാസത്തിന്, ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ നോക്കിയിട്ട് മാത്രമേ കേന്ദ്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ പണം അനുവദിക്കുകയുള്ളൂ. അപ്പോൾ സംസ്ഥാന സർക്കാർ ആദ്യമായി ചെയ്യേണ്ടത് ഇതിന് എത്രമാത്രം പണമാണ് ആവശ്യമായി വരുന്നത്, എത്രമാത്രം പണച്ചെലവാണ് വരുന്നത്, എത്രമാത്രം സഹായമാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതൊക്കെ അനുസരിച്ച് ഒരു വിശദമായ കണക്ക് എടുത്തിട്ട് കേന്ദ്ര സർക്കാരിന് കൊടുക്കണം. നമുക്കറിയാം, കേരളം ഒരു കണക്ക് സമർപ്പിച്ചിരുന്നു. പക്ഷേ അത് പിന്നെ യാഥാർത്ഥ്യത്തോട് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കണക്കാണ് അന്ന് കേരള സർക്കാർ സമർപ്പിച്ചത്. ഇത് കേന്ദ്രം ഒരിക്കലും അംഗീകരിക്കുകയില്ല. അവർക്കിത് മനസ്സിലായിട്ടുണ്ട്. ഇത് ശരിക്കും പിന്നെ എസ്റ്റിമേറ്റഡ് കണക്കെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലുള്ള അധിക കണക്ക് ആണ് ഇപ്പം ഭയങ്കരമായ രീതിയിലുള്ളൊരു കണക്കാണ് അവർ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അതിനെ അംഗീകരിക്കുകയില്ല. അപ്പോൾ ഇതിനാദ്യമായിട്ടും കേന്ദ്ര സർക്കാർ നോക്കുന്നത് കേരള സർക്കാരിൻ്റെ SDRF ഫണ്ടിൽ എന്തോരം പണമുണ്ട്, ഈ ദുരിതാശ്വാസത്തിന് ആവശ്യമായ പണമുണ്ടോ, ഇനിയും പണം ആവശ്യമുണ്ടോ എന്നുള്ളൊക്കെ കണക്ക് നോക്കിയിട്ട് മാത്രമേ ഇതിലെ വീണ്ടും പണം കൊടുക്കണമോ എന്നുള്ള കാര്യത്തിലേക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആ കാര്യത്തെക്കുറിച്ച് പരിഗണിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ കയ്യിൽ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെ കിട്ടിയിരിക്കുന്ന പൈസ ധാരാളം, കുറെ കോടിക്കണക്കിന് രൂപയുണ്ട്. അതെല്ലാം മാറ്റി വെച്ച ശേഷം കേന്ദ്രത്തിനോട് പൈസ ഇതൊന്നും ഒന്നും ചെലവഴിക്കാതെ തന്നെ കേന്ദ്രത്തിനോട് പൈസ തരാൻ പറയുന്നത് ശരിക്കും പിന്നെ അത് കേന്ദ്രത്തിന് മനസ്സിലാകും. അത് പിന്നെ കേരളത്തിൻ്റെ കയ്യിലുള്ള, സംസ്ഥാനത്തിൻ്റെ കയ്യിലുള്ള പൈസ ചെലവഴിച്ചതിന് ശേഷം വീണ്ടും ആവശ്യമുണ്ടെന്നുള്ള ഒരു ബോധ്യം കേന്ദ്ര സർക്കാരിന് വന്നാൽ മാത്രമേ അവിടെ നിന്ന് പൈസ കിട്ടുകയുള്ളൂ. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുള്ള നീക്കിയിരിപ്പ്, അതായത് ഈ 2024 ഏപ്രിൽ 1-ന് കയ്യിലുണ്ടായിരുന്ന തുക എന്ന് പറയുന്നത് 395 കോടി രൂപയായിരുന്നു. അപ്പോൾ ആ തുക കിടപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ പണം ജൂലൈയിലും ഒക്ടോബറിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ദുരിതാശ്വാസം കേന്ദ്രത്തിൻ്റെ പിന്നെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും കേരളത്തിൻ്റെ വിഹിതമായിട്ട് കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് തന്നെ ഒരു 388 കോടി രൂപയാണ് 2 തവണകളായിട്ട് കേന്ദ്ര സർക്കാർ കേരളത്തിന്, അതായത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. കേരളത്തിനുള്ള വിഹിതമാണ്, കേന്ദ്രത്തിൽ നിന്നുള്ള ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള വിഹിതമായിട്ട് 388 കോടി രൂപ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ സംസ്ഥാനത്തിന്റെ SDFR ഫണ്ടിൽ 780 കോടി രൂപയാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. അപ്പോൾ 780 കോടി രൂപ അത് ചിലവഴിക്കാതെ പിന്നെ കേന്ദ്രത്തിനോട് ചോദിച്ചാൽ കേന്ദ്രം തരികയില്ല. ആ ഫണ്ട് ഇപ്പം ഈ ഫണ്ട് പിന്നെ ഒരിക്കലും ഈ ദുരിതാശ്വാസ നിധിയിലുള്ള ഫണ്ട് അതിൻ്റെ പുനർനിർമ്മാണത്തിന്, അതായത് ദുരിതബാധിത പ്രദേശത്തെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതായത് പാലം പണിയുക, അങ്ങനെ പിന്നെ അങ്ങനെ കുറേ അവിടുത്തെ കൺസ്ട്രക്ഷൻ, റീകൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ദുരിതാശ്വാസം, ആൾക്കാർക്കുള്ള ദുരിതാശ്വാസം മാത്രമായിട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ റീകൺസ്ട്രക്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തന്നെ അവരുടെ പിന്നെ ബഡ്ജറ്റിൽ വകയിരുത്തി പൈസ മാറ്റിവെച്ച് അങ്ങനെ അതിൽ നിന്നേ പൈസ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്നും അതിനു വേണ്ടിയിട്ടുള്ള തുക മാറ്റാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 788 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിൽ ഉണ്ട് ഈ ആൾക്കാർക്ക് അവരെ പുനരധിവസിപ്പിക്കാനും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ടും മിച്ചമുള്ള പൈസ ശരിക്കും പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. അത് ചിലവഴിക്കാതെ അത് മാറ്റി വെച്ചുകൊണ്ടാണ് ഇവർ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വയനാട്ടിലുള്ള ജനങ്ങൾ ഇപ്പോഴും വളരെയധികം കഷ്ടപ്പെട്ട് ദുരിതത്തിലാണ്ട് കിടക്കുകയാണ്. അവർ അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ധർണകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ അറിവ്. എന്നിട്ടും കേരള സർക്കാർ ഇത് കാണാത്ത രീതിയിൽ കേന്ദ്രത്തിനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ശരിയായ നടപടിയല്ല. കേരള സർക്കാരിൻ്റെ കയ്യിലുള്ള പൈസ ചെലവഴിച്ച ശേഷം വീണ്ടും എന്തൊക്കെയാണ് തികയാത്ത പിന്നെ പൈസയുടെ പിന്നെ കണക്ക് കേന്ദ്രത്തിന് കൊടുക്കണം. ഇനി എന്തൊക്കെയാണ് ആവശ്യം, എന്തോരം പൈസയുടെ സഹായമാണ് വേണ്ടതെന്നുള്ള ഒരു കണക്ക് കേന്ദ്രത്തിന് കൊടുത്തു കഴിഞ്ഞിട്ട് അവർ കേന്ദ്രം അവരുടെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് കണക്കെടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും വീണ്ടും കേരളത്തിന്, അതായത് സംസ്ഥാനത്തിന് പൈസ കൊടുക്കാനുള്ള വകുപ്പ്, അങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ എന്നുള്ളതാണ് അറിവ്. അപ്പോൾ അത് ആദ്യം കയ്യിലിരിക്കുന്ന പൈസ ചെലവഴിച്ച് ഇവരുടെ പുനരധിവാസം നടത്തിയ ശേഷം മാത്രം കേന്ദ്രത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ് വേണ്ടത്. വെറുതെ കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് ഇങ്ങനെ സമയം കളയാതെ ഇപ്പോൾ പിന്നെ വയനാട് ദുരന്തം നടന്നിട്ട് 4 മാസമായിരിക്കുന്നു. ഇതുവരെ അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസം സാധ്യമായിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ ഇനിയും മരണപ്പെട്ടു പോയവരുടെ ബോഡി കണ്ടെത്താത്തതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് ഈ ബോഡി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടെത്തി അതിൻ്റെ DNA ടെസ്റ്റൊക്കെ ചെയ്ത് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ഇവർക്ക് ഇൻഷുറൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു എന്നാ സഹായമൊക്കെ കിട്ടണമെങ്കിൽ അതും കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒന്നും കിട്ടാതെ വളരെയധികം ജനങ്ങളാണ് അവിടെ ശരിക്കും ജീവിതം വഴിമുട്ടി നിൽക്കുന്നത്. അപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന പൈസ കേരളത്തിലെ ജനങ്ങൾക്ക്, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കേരള ഗവൺമെൻറ് ചിലവാക്കുമെന്നുള്ള പ്രതീക്ഷിക്കാൻ മാത്രമേ നമുക്ക് പറ്റൂ. ഈ വെറുതെ ഈ പൈസ പിന്നെ ഫണ്ടിൽ കിടപ്പുണ്ട്, അത് വെറുതെ അങ്ങനെ കിടക്കുകയാണ്. അതോ ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴി മാറ്റി അവർ എന്തെങ്കിലും ചെയ്തോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ നമുക്ക് വഴിയേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഈ കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ ഈ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു സപ്പോർട്ട് നൽകി ഈ അവർക്കുള്ള പുനരധിവാസം സാധ്യമാകുന്നതിന് വേണ്ടി അവരുടെ പിന്നിൽ നിൽക്കണം. ഇപ്പോൾ നിലവിൽ കേരള സർക്കാരിനെ കേന്ദ്രത്തിന്റെ പണം നോക്കിയിരിക്കേണ്ട കാര്യമില്ല പുനരധിവാസം ആരംഭിക്കാൻ വേണ്ടിയിട്ട്. പുനരധിവാസം ആരംഭിച്ച് ഇനി അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും അവരുടെ കയ്യിലുള്ള പൈസയെല്ലാം ചിലവാക്കി കഴിഞ്ഞിട്ടും തികയാതെ വന്നാൽ മാത്രം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ മതി. ഇപ്പോൾ ഓൾറെഡി കുറേ പൈസ ഉണ്ട്, 788 കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവിടെ എത്ര 400 കുടുംബങ്ങളോ അങ്ങനെ കണ്ട ഇതിൽ അഫക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കുടുംബങ്ങൾക്ക് കൊടുത്ത് മിച്ചം പൈസ ഉണ്ട്. അവർക്ക് എല്ലാ രീതിയിലുള്ള സഹായവും കാര്യങ്ങളും ചെയ്യാനുള്ള പൈസ മിച്ചം കേരള ഗവൺമെന്റിന്റെ സർക്കാരിന്റെ ഫണ്ടിൽ കിടപ്പുണ്ട്. അതെന്തുകൊണ്ടാണ് ഇവർ കൊടുക്കാത്തതെന്നുള്ളതാണ് ഒരു വലിയൊരു ചോദ്യം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങളെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ വയനാട്ടിലെ ജനങ്ങളുടെ ഒപ്പം നിന്ന് അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് വയനാട്ടിലെ കാര്യത്തെക്കുറിച്ച് പിന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫണ്ട് കിട്ടാത്തതിനെ കുറിച്ചൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.